I got a lot of messages in my inbox. ഇത്രയും മെസ്സേജ് എനിക്ക് തോന്നില്ല, ലാസ്റ്റ് ടൈം ഇത്രയും മെസ്സേജ് എനിക്ക് തോന്നുന്നത് എൻ്റെ കല്യാണത്തിൻ്റെ അന്നാണെന്ന് തോന്നുന്നു. ഇത്രയും പേര് they wanted to know if I'm fine.
തൻ്റെയും കുടുംബത്തിൻ്റെയും എല്ലാ അപ്ഡേറ്റുകളും സോഷ്യൽ മീഡിയ വഴി പങ്കിടാൻ മടിക്കാത്ത ഒരു വ്യക്തി തന്നെയാണ് പേളി മാണി. കഴിഞ്ഞ ദിവസം പേളി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഒരു സ്റ്റോറി വൈറലായിരുന്നു. കയ്യിൽ ക്യാനുലയുമായി പേഷ്യന്റ് ഗൗണിൽ കിടക്കുന്ന പേളിയായിരുന്നു വീഡിയോയിൽ. പേളിയോട് യാത്ര പറഞ്ഞു പോകുന്ന മൂത്ത മകൾ നിലയെയും സ്റ്റോറിയിൽ കാണാൻ സാധിക്കും. സ്റ്റോറിയിലെ വീഡിയോ വൈറലായതോടെ പേളിയുടെ ഇൻബോക്സ് മെസ്സേജുകൾ കൊണ്ട് നിറഞ്ഞു. കഴിഞ്ഞ ദിവസം വരെ ആക്റ്റീവായി നിന്നിരുന്ന പേളിക്ക് പെട്ടെന്ന് എന്ത് സംഭവിച്ചുവെന്ന ആവലാതിയിലായിരുന്നു മെസ്സേജുകൾ. ഇപ്പോഴിതാ അതിനുള്ള മറുപടി താരം തന്നെ നൽകുകയാണ്. വയറിൽ ഇൻഫെക്ഷനായതാണെന്നും 3-4 ദിവസം കൂടി കഴിഞ്ഞാൽ മാത്രമേ ആശുപത്രി വിടാൻ കഴിയൂവെന്നും പേളി പറയുന്നു. എനിക്ക് ഒരുപാട് മെസ്സേജുകൾ ഇൻബോക്സിൽ വന്നു. ഇത്രയധികം മെസ്സേജുകൾ ലാസ്റ്റ് എനിക്ക് ലഭിച്ചത് കല്യാണത്തിൻ്റെ സമയത്താണ്. ഒരുപാട് പേർ ഞാൻ ഓക്കെയാണോ, എന്താണ് സംഭവിച്ചത് എന്നൊക്കെ ചോദിച്ച് മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. മെസ്സേജുകൾ കണ്ടപ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റാണെന്ന് സ്റ്റോറി ഇടേണ്ടിയിരുന്നില്ലെന്ന് വരെ തോന്നി. എന്നെക്കുറിച്ച് കൺസേൺഡായിട്ടാണ് മെസ്സേജുകൾ വന്നിട്ടുള്ളത്. അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സ്നേഹം തോന്നി. എനിക്ക് തീരെ സുഖമില്ല. വയറിൽ ഇൻഫെക്ഷൻ വന്നതാണ്. ഞാൻ കഴിച്ച ഏതെങ്കിലും ഭക്ഷണം കാരണമാവാം ഇങ്ങനെ സംഭവിച്ചത്. എന്നിരുന്നാലും സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. 2-3 ദിവസം കൂടി ആശുപത്രിയിൽ കഴിയേണ്ടതായി വരും. എൻ്റെ ആരോഗ്യം മെച്ചപ്പെടുമ്പോൾ അവർ എന്നെ ഡിസ്ചാർജ് ചെയ്യുമായിരിക്കും. 3-4 ദിവസത്തിനുള്ളിൽ ആശുപത്രിവാസം അവസാനിപ്പിക്കും. ശേഷം കുറച്ച് ദിവസം റെസ്റ്റ് എടുത്താൽ ഞാൻ ഓക്കെയാകും. പൂർവാധികം ശക്തിയോടെ കൂടുതൽ അലമ്പ് ജോക്സോടെ തിരിച്ചു വരും. അതേക്കുറിച്ചാണ് ഞാൻ ഇപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്നും പേളി മാണി പറയുന്നു.